അപ്പം നമ്മളിന്ന് അടിപൊളി ഒരു വേറെ വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ Aaryas world-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനതിനായിട്ട് ഇതേ ചിക്കൻ തോരൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് വെക്കുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഇതേ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തു കൊടുക്കുന്നത്. നല്ല ഇറച്ചിയുള്ളത് കേട്ടോ, എല്ലൊന്നും ഇല്ലാത്തത്. അപ്പോൾ അതിനെ നമ്മളിത് സാധാരണ രീതിയിൽ നമ്മൾ വറക്കാനായിട്ട് മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ കൂടിയിട്ട് കാശ്മീരി മുളക് കൂടിയിട്ട് ഇത് പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവോള, പിന്നെ തേങ്ങ, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നമുക്കതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കണം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേ ചിക്കനൊക്കെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാ ചിക്കനും അങ്ങനെ ദേ എല്ലാത്തിലും കുറച്ച് ഒരു സെറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് ഇതേ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് ഇതായി ഒരു ഏകദേശം ഒരു ഹാഫ് അല്ലെങ്കിൽ അതിൻ്റെ മുക്കാൽ ഭാഗമായിട്ട് മൊരിയുന്നത് കൂടിയിട്ട് നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ ഇത് ഈ ഒരു ഇതിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇതെടുത്ത് മാറ്റുകയാണ്. ഇനി ഇത് കഴിയുമ്പോഴേക്ക് വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മൾ അടുത്തതും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതും ഇതുപോലെ എടുത്തു, ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഇത് രണ്ടാമത് ഇട്ട് കൊടുത്തത് ഞാനങ്ങനെ എടുത്തു. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ നമുക്കുണ്ടല്ലോ നമ്മുടെ സവാളയും പച്ചമുളകും ഇതൊക്കെ നമുക്ക് വാട്ടിയിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് ആ പാനിലേക്ക് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ പച്ചമുളകിനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ പച്ചമുളകിനെ ഇട്ടും കൊടുത്ത് പച്ചമുളക് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ശേഷം എന്താണ് നമ്മുടെ സവോളേനെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോളേനെയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് നമുക്ക് വാട്ടി കൊടുക്കാം. അപ്പോൾ സവോള മാത്രമല്ല, കൂട്ടത്തിൽ കൂടെ നമ്മുടെ കറിവേപ്പില നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിനെ ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ലോണം ഇങ്ങനെ പൊടിച്ചെടുക്കണം. അതായത് നമ്മൾ കൈ കൊണ്ട് തന്നെ പിച്ചി ചീന്തി എടുത്ത് വെക്കണം. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാ അല്ലെങ്കിൽ ചൂടോടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൈ ഇതാവേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അതും ചെയ്യാം. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ അങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് വേണം, നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ എരിവ് നമ്മൾ ചിക്കൻ വറക്കുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ എരിവും പിന്നെ ഈ പച്ചമുളകിൻ്റെ എരിവും തന്നെ മതി കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇത് തേങ്ങ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് വേണം, ഇതിലേക്ക് നമ്മളവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതായത് പിച്ചി പിച്ചി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ആ തേങ്ങയും കാര്യങ്ങളൊക്കെ അതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. പോരാത്തതിന് നമ്മൾ ചിക്കൻ വറുത്തിട്ടാണല്ലോ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഒരു പ്രത്യേക, അതായത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അതായത് ചില്ലിചിക്കൻ തോരൻ, അതാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താണ് ചില്ലിചിക്കൻ തോരൻ, അതായത് നമ്മൾ വറുത്തെടുത്തിട്ടാണല്ലോ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേരിട്ടത്. അപ്പം അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതേപോലെ തന്നെ ഇതൊരു വട്ടം ഉണ്ടാക്കി നോക്കും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എപ്പോഴും ഉണ്ടാവണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.